ഉള്ളവർക്ക് വെറൈറ്റി ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള കല്ലുകളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ട് വീട്ടിൽ ചെറിയ ചെറിയ പോട്ടുകളിൽ മണി പ്ലാന്റ് എത്ര നല്ലോണം ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മൾ ബാൽക്കണിയിൽ ഇൻഡോറായിട്ട് ചെറിയ ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് ആണ്. നമ്മുടെ സാറ്റൻ സാറ്റൻ മണി പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ മഞ്ജുള പത്തോസ് ഉണ്ട്, പിന്നെ golden money plant, neon pothos, ഇതൊക്കെ നമ്മുടെ കളക്ഷൻസാണ്. അപ്പം വലിയ രീതിയിൽ പോട്ടൊക്കെ ആയി സെറ്റ് ചെയ്ത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ വീടിലെ അലങ്കരിക്കാനും നമുക്കിഷ്ടമുള്ളതുപോലെ സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ച് ഐഡിയാസാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വലിയ സ്ഥലപരിമിതിയൊന്നുമില്ലാതെ ചെറിയ പോട്ടും അതുപോലെ തന്നെ കുറച്ച് പോട്ടി മിക്സുമായിട്ടും വാട്ടർ പ്രൊപ്പഗേഷനൊക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തതാണ് ഇതൊക്കെ. ഇത് നമ്മളടുത്തുള്ള നിയോൺ പത്തോസിൻ്റെ ഏറ്റവും ചെറിയ പോട്ടാണ്. ഇതുപോലെ ചെറിയ പോട്ടൊക്കെ നിങ്ങൾക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇതിലിതുപോലെ നമ്മൾ പ്ലാന്റിൻ്റെ വേരോട് കൂടിയിട്ടുള്ള ഇല ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ വെള്ളത്തിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ സിമ്പിളാണ്. കുറച്ച് വെള്ളം ഒഴിക്കുക, നല്ല ആരോഗ്യമുള്ള പത്തോസിൻ്റെ വേരോട് കൂടിയിട്ടുള്ള കുറച്ച് പീസ് എടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുത്തിട്ട് വെള്ളത്തിൽ ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് എപ്പോഴും ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കും. ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്രയും ചെയ്താൽ മതി. ഇത് നമ്മുടെ എൻജോയ് പത്തോസാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പത്തോസിൽ വരുന്നൊരു അടിപൊളിയായിട്ടുള്ളതാണ്. വളരെ ചെറിയ ഇലകളോട് കൂടിയിട്ട് രണ്ട് വെറൈറ്റി ഷെയ്ഡിലായിട്ടുള്ളതാണ്. നല്ലൊരു ഓഫ് വൈറ്റും ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഇതെല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു പോട്ട് ഇതിൻ്റെ ഇടയിലുണ്ട്, നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതൊരു ഹോളുള്ള പാത്രമാണ്, അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഐസ്ക്രീം ഡപ്പയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു മനോഹരമാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുന്നുള്ള പേടി ഒന്നും വേണ്ട. ഇത് നമ്മൾ മണ്ണിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് പൊട്ടി മിക്സ് നമ്മുടെ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. നമുക്കിത് ടേബിളിൻ്റെ മുകളിൽ അതുപോലെ തന്നെ വിൻഡോ സൈഡിലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ നിയോൺ പത്തോസാണ്. നല്ലൊരു golden yellow colour green mix ചെയ്ത് വരുന്നൊരു ഷെയ്ഡാണ് ഇതിനുള്ളത്. മണ്ണ് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം ചെറിയ രണ്ട് മൂന്ന് പീസ് ഉണ്ടായതായിരുന്നു. നമുക്കിത് വേണം നീളത്തിൽ അങ്ങനെ വളർത്തിയെടുക്കാം. നമ്മളല്ലെങ്കിൽ നമ്മളിത് നീളം വെക്കുന്നതിനനുസരിച്ച് കട്ട് ചെയ്തൊരു ബുഷിയായിട്ട് വളർത്തിയിരിക്കുകയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയൊരു ബ്ലാക്ക് കളറുള്ള പോട്ടാണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ഉള്ള പോട്ടൊക്കെ നിങ്ങൾക്ക് എടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്.
മഞ്ജുള്ള പത്തോസാണ്. നല്ലൊരു ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിയോൺ പത്തോസും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പോട്ടുകൾ നല്ല ഡിസൈനൊക്കെ ആയിട്ട് വരുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എൻജോയ് പത്തോസ് ഒരു റിങ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു പോട്ട്, നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു പോട്ടിൽ എങ്ങനെയാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് നല്ലൊരു പോട്ട് എടുക്കാം. അപ്പോൾ അതിൽ പോട്ടി മിക്സും ജസ്റ്റ് കാണിച്ചു തന്നിട്ട് ഒന്ന് വെക്കുന്നത് കാണാം. നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു സെറാമിക്കിൻ്റെ ഒരു പോട്ടാണ്. ഇതിൻ്റെ നടുവിൽ ഹോളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ വേറൊരു പോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു പോട്ടിൽ പോട്ടി മിക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഭംഗിയുള്ള പോട്ടൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴൊക്കെ ചെറിയ വിലക്ക് കിട്ടാൻ നമുക്ക് കടകളിലൊക്കെ പോയാൽ കിട്ടും. അപ്പോൾ പൊട്ടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഈ ഒരു പച്ച പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഗാർഡനിങ് സോയിൽ ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ളൊരു മിശ്രിതം എടുക്കുക. ഈ ഒരു മണി പ്ലാന്റിന് ഓവറായിട്ട് വളപ്രയോഗമൊന്നും വേണ്ടാന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയുന്നതാണ്. ചാണകപ്പൊടി നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ട് കൊടുക്കുന്നത് മാത്രം. സാധാ ഗാർഡനിങ് സോയിൽ വെച്ച് കൊടുത്താൽ ഈ പ്ലാന്റുകളൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ ഒരു ബാൽക്കണിയിൽ വെക്കുന്നതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടും. അപ്പം അതും കൂടി ആകുമ്പോൾ ഇലകളൊക്കെ നന്നായി ഹെൽത്തി ആയിട്ടും ഫ്രഷ് ആയിട്ടും വളരും. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് പോട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് പീസ് ആയിട്ടുള്ള എൻജോയ് പത്തോസ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മളിത് റിംഗ് ആയിട്ട് സെറ്റ് ചെയ്തിരുന്നു. നല്ല രണ്ട് പീസ് നോക്കി എടുക്കുന്നുണ്ട്. ഈ ചെടികളൊക്കെ പെട്ടെന്ന് വളരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആകൃതിയിലും ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. നമ്മളടുത്ത് ഓൾറെഡി വേറെ ഒരു പീസും കൂടി ഉണ്ട്. ഇത് രണ്ടും നമുക്ക് വെച്ച് കൊടുക്കാം. ചെടിയൊന്ന് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളെ ചെടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി ഒന്ന് മണ്ണൊന്ന് ഇതാക്കി കൊടുത്ത് ജസ്റ്റ് നമ്മൾ മണ്ണൊന്ന് ടൈറ്റാക്കി കൊടുത്തിട്ട് ചെടീനെ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കല്ലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുള്ളവർക്ക് വെറൈറ്റി ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള കല്ലുകളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ അത്യാവശ്യം ചെറിയ പോട്ട് തന്നെ ആയതുകൊണ്ടൊന്നും വെച്ച് കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മൾ നമ്മളെ ഈ ഒരു ജാറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണക്കാക്കിയിട്ടുള്ള പോട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ ഭംഗിയോടെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെ പോട്ട് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഓരോന്നും സെറ്റ് ചെയ്യുന്നത്. അപ്പം വലിയ പോട്ടുകളൊക്കെ വെച്ച് സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെ നല്ല സിമ്പിളായിട്ടൊക്കെ ഡെക്കോറായിട്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കെയർ എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലാണ് വെക്കുന്നതെങ്കിൽ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പോട്ടിൻ്റെ നനവ് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇലകളൊക്കെ ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് വെള്ളം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുപോലുള്ളൊരു സിമ്പിൾ പോട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.